ദേ മോളെ, ദേ ഇതൊന്ന് അരച്ചിട്ടാ മതി ഉരുളക്കിഴങ്ങില്. ഞാൻ ഇന്നലെ വറുത്ത് കോരി വെച്ചതാണ്. ആ പിള്ളേരില്ലാണ്ട് എന്തോ പോലെ ഉണ്ടല്ലേ. മോളവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ടല്ലേ അമ്മേ? അതല്ലടി, സുജന പിള്ളേര് ഇവിടെ ഉണ്ടാവണല്ലേ സ്ഥിരം. അവരങ്ങോട്ട് പോയപ്പോ എന്തോ പോലെ അല്ലേ. അവര് ക്ലാസ് ഉള്ളപ്പേക്ക് ഇവിടെ തന്നെയല്ലേ നിക്കാറ്. പിന്നെ അതേ ഇപ്പൊ വെക്കേഷൻ തുടങ്ങിയപ്പോ എല്ലാം അവന്റെ വീട്ടിലോട്ടൊന്ന് പോയേ. അത് പിന്നെ അവന് അവൾ ഇവിടെ നിക്കണാണ് ഇഷ്ടമെന്ന് പറയുമ്പോ പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്തൊക്കെ പറഞ്ഞാലും അവക്കും കൂടി അവകാശപ്പെട്ട വീടല്ലേ ഇത്. ഇനിയിപ്പോ മെയ് ലാസ്റ്റ് ആവണം അവളെയും പിള്ളേരെയൊക്കെ ഒന്ന് കാണണമെങ്കിൽ. വീഡിയോ കോൾ വിളിക്കാല്ലേ അമ്മേ? അതില് വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് കാണുന്ന പോലെ ആവോടി. എനിക്കാണെങ്കിൽ അവള് വിളിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. ഇന്നലെ ആണെങ്കിൽ ആകെ നാല് പ്രാവശ്യമാണ് വിളിച്ചത്. ഇന്നാണെങ്കിൽ രാവിലെ ഒരു പ്രാവശ്യം. എന്ത് പറ്റിയെന്നാവോ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടാണെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നു.
ഓ, എപ്പം നോക്കിയാലും മോളെ വിളിക്കണ, എന്നിട്ടും പരാതിയാ.
അവൻ വിളിച്ചിട്ട് മൂന്നാല് ദിവസം ആയല്ല. അതെങ്ങനെയാണ് അവന് പിന്നെ അമ്മ അച്ഛനൊന്നും വേണ്ടല്ല. ഇന്നലെ അമ്മനെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ല, അമ്മ എടുത്തില്ലെന്നാ ഏട്ടൻ പറഞ്ഞേ. ഒമ്പതര കഴിഞ്ഞിട്ട് വിളിച്ചാൽ ഞാൻ ഉറങ്ങൂന്ന് അവൻ അറിഞ്ഞൂടെ. അവിടെ ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ഏഴേകാലം എങ്ങാണ്ടോ. ഏഴേകാലെന്ന് പറയുമ്പോ ഇവിടത്തെ ഒമ്പതര ഒമ്പതേ മുക്കാലോ ആ ടൈം. അപ്പഴേ ചേട്ടൻ ഫ്രീ ആവുള്ളൂ. അന്നേരം വിളിക്കാൻ പറ്റണേ. ഫോൺ എപ്പോഴും അവന്റെ കയ്യിൽ തന്നെ ഉണ്ടാവൂലേ. വയസ്സായ ആളല്ലേ ഞാൻ. അപ്പൊ അവന് തോന്നണ്ടേ ഒമ്പതരക്ക് മുന്നേ അമ്മ കിടക്കും, അപ്പൊ അതിന് മുന്നേ വിളിക്കണോന്ന്. അതെങ്ങനെയാണ് അവനാ സ്നേഹവും ഇഷ്ടമൊന്നും ഇല്ല ഇപ്പൊ പണ്ടത്തെ പോലെ. അതൊക്കെ എന്റെ സുജമോള് പണ്ടേ ഞങ്ങൾ തമ്മിൽ കൂട്ടാണ്. എല്ലാരും പറയും പെൺമക്കളും അമ്മയും തമ്മിൽ ഇടിയായിരിക്കും യുദ്ധമായിരിക്കും. ഒരു യുദ്ധവും ഇല്ല. അവള് പണ്ടേ എന്നോട് അത്രേ സ്നേഹമാണ്. അമ്മേന്ന് വിളിക്കുമ്പോ അറിയാം അവളുടെ സ്നേഹം. പക്ഷെ ഇവൻ പണ്ടേ എന്നായിട്ട് എന്നും ഇടിയാണ്. അച്ഛനായിട്ടാണ് എപ്പോഴും കൂട്ടവൻ. ആരാണെന്നാവും ഈ സമയത്ത്? ഞാൻ നോക്കിയിട്ട് വരാം. ഓ എന്തൊരു കൂട്ട്. ഈ തള്ളയുടെ മുഷുക്ക് സ്വഭാവം അങ്ങനെ ഞാൻ മോക്കും കിട്ടിയിട്ടുണ്ട്. അവളുടെ കെട്ടിയോനെ അമ്മായിമ്മയ്ക്ക് എങ്ങനെ സഹിക്കണമെന്നാ അവളാ. ക്ലാസ് ഉള്ള ടൈമിൽ പിന്നെയും സഹിക്കാം, വെക്കേഷൻ ടൈമിൽ എങ്ങാനും കൂടി ഇവിടെ നിൽക്കേണ്ട അവസ്ഥ വന്നാ എന്റെ ദൈവമേ ഒന്നും ആലോചിക്കാനേ വയ്യ എനിക്കത്. തള്ളയെങ്ങാനും മോളെ കാണാൻ പൂതിയായിട്ട് പോയി വിളിച്ചുണ്ടെങ്ങാനും വരുമോ? അമ്മേ സുജമോളെ, എനിക്ക് അപ്പോഴേ തോന്നി നീ വരൂന്ന്. ഇന്നാകെ ഒരു പ്രാവശ്യമല്ലേ നീ വിളിച്ചോളൂ. എനിക്ക് എന്റെ അമ്മനെ കാണാണ്ട് അവിടെ ഇരിക്കാൻ പറ്റുമോ? ഒരു സമാധാനം കിട്ടണില്ല. പിള്ളേരാണെങ്കിൽ ചോദിക്കുകയാണ് അമ്മാമ്മനെ എപ്പോഴാണ് നമ്മൾ കാണാൻ പോണേ, അമ്മാമ്മ ഇപ്പൊ എന്തെടുക്കായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. ചോദിച്ചില്ലേടി?
ആ ചോദിച്ചു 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 ഞങ്ങൾ വിളിച്ച്.
ചോദിച്ചില്ലേ? ആഹാ ആ അത് തന്നെ ഇല്ലടാ മോനെ, ചോദിച്ചില്ലേ?
ആ ചേച്ചി നാല് പ്രാവശ്യം ചേച്ചി.
ആ അത് തന്നെ. പിള്ളേരുടെ സ്നേഹം കണ്ടമ്മേ. എന്റെ പൊന്നും കുടങ്ങള് ബാ ചെല്ല്, അകത്ത് ചെന്നിരിക്കട്ടാ.
അമ്മേ, ദേ നമ്മുടെ ശല്യങ്ങളും.
ഏ അവളാ? എന്റെ ദൈവം, ഇത്ര പെട്ടെന്ന് എത്തിയാ? മിനിയാന്ന സ്കൂൾ പൂട്ടി അങ്ങോട്ട് പോയല്ലുള്ളൂ. ചേട്ടത്തി ഞാൻ എത്തിട്ടാ. ആ എനിക്കറിയാം എല്ലാരും എന്നെ കാണാണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നു, അതാ ഞാൻ വേഗം വന്നേ. ആ വല്ലാത്ത വിഷമായിരുന്നു, ഇപ്പൊ കുറച്ച് ആശ്വാസമുണ്ട്. വാ സുജ മോളെ വാ. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടാ? എന്താ നീ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നത്? എന്റെ അമ്മേ, അവിടെ ചെന്നപ്പോ തുടങ്ങി സുജേഷേട്ടൻ്റെ അമ്മ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാണ്. ദേ അവിടെ ആ സാധനം എടുക്ക്, ഇത് എടുക്ക്, മറ്റത് എടുക്ക്, അടിച്ചു വാരി, ദേ അവിടെ അടിച്ചു വാരി ശരിയായിട്ടില്ല, തുണി അലക്ക്, ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാണ്. എനിക്ക് എന്റെ അമ്മനെ പോലും ഒന്നും വിളിക്കാൻ പറ്റിയില്ല. വെറുതെ ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല ആരോഗ്യമുള്ള സ്ത്രീയല്ലേ, രണ്ട് ബൈപ്പാസ് കഴിഞ്ഞാൽ അതിപ്പോ കുഴപ്പമാണോ? എന്നിട്ട് അസുഖം എന്നുള്ളൊരു അഭിനയമാണ്. എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന് പറഞ്ഞപ്പോ തന്നെ സുജേഷേട്ടൻ എന്നോട് പറഞ്ഞു, എന്നാ പിന്നെ നീ നിന്റെ വീട്ടിൽ പോയിക്കോടിന്ന്. അതാ ഞാൻ ഇപ്പൊ തന്നെ വന്നത്. പിന്നെ ആണെങ്കിലേ ആ അമ്മനെ ഇന്നലെ സുജേഷേട്ടനെ അന്വേഷിച്ചിട്ടാ. ആ ആ ചേട്ടത്തിനെ അന്വേഷിച്ച്. ഉം. എന്നാലും എന്തേലും ഒന്ന് അവർക്ക് സഹായിച്ചു കൊടുക്കണം നല്ലേ അല്ലേടി? എന്തിന്, എന്നേക്കാ ആരോഗ്യമുണ്ട് അവർക്ക്. ബെസ്റ്റ്. പിള്ളേരാണെങ്കി അമ്മായിയുടെ മോരുകറിയും ചോറും തിന്നാൻ കൂത്തിയായെന്നും പറഞ്ഞോണ്ടിരിക്കുക. ഇവളാണെങ്കി പിന്നെ അമ്മായി ഫാനാണല്ലോ.
ഞാനും.
ആ ചേട്ടത്തി, ഞാനിനി ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. വെക്കേഷൻ ഫുള്ള് നമുക്ക് അടിച്ച് പൊളിക്കണം. ചേട്ടന്റെ പൈസ വരുമ്പോ പറ, നമുക്ക് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാം എല്ലാവർക്കും കൂടി. ചേട്ടത്തി എന്നാ വീട്ടിൽ പോണേ? തിങ്കളാഴ്ച. അയ്യോ, എനിക്ക് ചേട്ടത്തിനെ വല്ലാതെ മിസ് ചെയ്യും. നമുക്ക് കുറച്ച് ദിവസം ചേട്ടത്തിയുടെ വീട്ടിൽ പോയി നിന്നാലമ്മേ? ഓ അതൊന്നും വേണ്ട, നീ ഇവിടെ നിൽക്കാനല്ലേ വന്നേ, ഇവിടെ നിന്നാ മതി. ഇവളാണെങ്കി പോയിട്ട് രണ്ടാഴ്ച കഴിയുമ്പോ വന്നോളൂ. അല്ല, ഞാൻ രണ്ടു മാസം നിൽക്കാനാണ് പോണത്. ഓ അത്രയും ദിവസമൊന്നും എനിക്ക് ചേട്ടത്തിനെ മിസ് ചെയ്യാൻ പറ്റൂല. പോയിട്ട് വേഗം വന്നേ. എന്താ ഈ സുജമോളുടെ സ്നേഹം? ചേട്ടത്തിയല്ല, അവൻ ചേട്ടത്തി സ്വന്തം അമ്മ തന്നെയാ.
ഇതാ സ്നേഹം, ഇത് പണിയെടുപ്പിക്കാനുള്ള ത്വരയാണ്.
എന്റെ നാത്തൂൻ വരുന്നുണ്ടേ, ആള് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനവിടെ നിക്കണ്ട വരും. ആ അവര് വന്നാ നീ കുറച്ച് ദിവസം അവിടെ നിക്ക്, രണ്ടാഴ്ച പോരെ. അതേ ഞാൻ അവര് പോയി കഴിയുമ്പോ നീ ഇങ്ങോട്ട് പോര്. അത് എന്തായാലും ദുബായിന്ന് ലീവിനൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ടു മാസമൊന്നും ഉണ്ടാവൂല, അവരെന്തായാലും പോവും. അപ്പൊ പിന്നെ നീ അവിടെ ഒറ്റക്ക് നിൽക്കണേ ഇങ്ങോട്ട് വാ, ഇവക്കൊരു കൂട്ടാവട്ടെ.
ദുബായ് നമ്പറാണല്ലോ. ആ, ചിലപ്പോ ചേട്ടനായിരിക്കും. ഹലോ.
ആ ചേട്ടത്തി, ഇത് ഞാനാ സുജേഷാ.
ആ, എന്റെ നമ്പർ എങ്ങനെ കിട്ടി?
ചേട്ടൻ്റെ ഒന്ന് വാങ്ങിയ ചേച്ചി. കുറച്ച് ദിവസമായിട്ട് അമ്മനെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല.
ആ,
അമ്മയുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ?
ഇല്ലല്ലോ, അമ്മയുടെ ഫോണിന് കംപ്ലൈന്റ് ഒന്നുമില്ല, ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ ആ
കുറച്ച് ദിവസമായി ഞാൻ വിളിക്കണം. ഇടയ്ക്ക് ബിസി ബിസി എന്നാ പറയണേ, പക്ഷെ ഇടയ്ക്ക് not റീച്ചബിൾ.
ആ അതെന്താന്നാവോ? ആ ആ
അമ്മ ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാവോ ചേച്ചി?
ആ ഞാൻ കൊടുക്കാട്ടാ. ഇന്നമ്മ സുജേഷാണ്. ആ ആ സുജേഷ് മോൻ വിളിച്ചിട്ട് കൊറേ ആയല്ലോ എന്ന് ഞാനിപ്പോ പറഞ്ഞോളൂ. ഹലോ മോനെ, എന്തുണ്ട് വിശേഷം?
ആ നല്ല തന്നെ അമ്മ.
ആ, ഒത്തിരി നാളായല്ലോടാ വിളിച്ചിട്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കണ്ടേ? ആ, എല്ലാ ദിവസവും അന്വേഷിച്ച് അന്വേഷിച്ച് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വിളിക്കുന്നതിനെ സുഖം, അന്വേഷിച്ചാ കിട്ടുവോ?
അയ്യോ, ഞാൻ ഇടക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല.
ആ
ദേ ഇപ്പൊ വിളിച്ചിട്ടും കിട്ടിയില്ല. അതാ ചേട്ടന്റെയും ചേട്ടത്തിയുടെ നമ്പർ മേടിച്ചിട്ട് വിളിച്ച്.
ആ ഫോണിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതേ ഇവിടെ ഇരിക്കണുണ്ടല്ലോ. എനിക്ക് കുറച്ച് മുമ്പേ സുമതിയുടെ കോള് വന്നാണ്. മോളെടി നോക്കിയടി, എന്തെങ്കിലും കുഴപ്പമുണ്ടാന്ന്, ഞാൻ വിളിച്ചിട്ട് കിട്ടണില്ലെന്ന്. അമ്മേ, ഇതിനകത്ത് സുജേഷിന്റെ നമ്പർ ആരോ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടല്ലോ. ബ്ലോക്കാ? അയ്യോ, എനിക്കിതൊന്നും ചെയ്യാൻ അറിഞ്ഞൂടാ മോനെ. ഈ പിള്ളേര് ഫോൺ കാണാൻ എടുത്തോണ്ട് പോകും, അതെന്തെങ്കിലും നെക്കിയിട്ടാക്കിയതായിരിക്കുള്ളൂ.
ആ എന്നെ ബ്ലോക്ക് ആക്കിയേക്കാണ്, വെറുതെ വിളിച്ചിട്ട് കിട്ടാത്ത. ഇതൊക്കെ അമ്മയുടെ പുന്നാര മോളുടെ പണിയാണത്. ഇല്ലേ ഞാൻ അവളുടെ കുറ്റം വിളിച്ച് അമ്മയോട് പറയൂലേ? അവളോട് എപ്പോഴും ഞാൻ പറയും എന്റെ വീട്ടിൽ പോയി നിൽക്കാൻ. അപ്പൊ അവള് പറയുന്ന ഒരു ഡയലോഗ് എന്താണെന്നറിയോ? എന്റെ അമ്മക്ക് മക്കളെ പിരിഞ്ഞു നിന്നാ നെഞ്ചുവേദന വരുമെന്ന്. എന്റെ അമ്മക്കും ഈ നെഞ്ചും എല്ലാം ഉണ്ട്, എന്നിട്ട് ഞാൻ അവളെ വിടണില്ല ഇങ്ങോട്ട്. അപ്പൊ അതുപോലെ തന്നെ അവള് തിരിച്ചും കാണിക്കണ്ടേ? അതുപോലെ തന്നെ കൊച്ചുങ്ങളെ അവളുടെ വീടിന്റെ അടുത്തുള്ള സ്കൂളിൽ ചേർക്കണമെന്നും പറഞ്ഞ് തല്ലുപിടിച്ചിട്ടേ അവള് രണ്ടാഴ്ച അവൾ എന്നോട് മിണ്ടിയില്ല.
ആ,
എന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വിളിക്കുമ്പോ അവള് ഫോൺ എടുക്കൂല, കൊച്ചുങ്ങൾക്ക് കൊടുക്കൂല. അങ്ങനെയൊക്കെ ചെയ്തവള്. അറിയോ? ആ അറിയില്ല, ഇതൊന്നും അമ്മക്ക് അറിയില്ല, അമ്മ അത് അന്വേഷിക്കണമില്ല.
അത്
ഇതൊന്നും പോരാണ്ട് വെക്കേഷൻ ആവുമ്പോ ചെന്ന് നിക്കാന്നും പറഞ്ഞുകൊണ്ട് മിനിയാന്ന് അങ്ങോട്ട് പോയി.
ആ
അവിടെ എന്റെ വയ്യാതെ കിടക്കണ അമ്മ പണിയെടുക്കണില്ലെന്നും പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് പോന്ന്.
ആ ആ
അന്ന് ഒരാളോട് പറയാ പോരനാരും ഒന്നും പറഞ്ഞില്ല അവള്. ഏ ഞാൻ എന്താ ചെയ്യണ്ടേ? ഏ അമ്മ എനിക്ക് പറഞ്ഞതാ, ഇവളുടെ താളത്തിന് ഒത്ത് തുള്ളണോ ഞാൻ?
ഏയ്, ഞാനല്ല.
ഇതേപോലെ മോള് വന്ന് വീട്ടിൽ നിൽക്കുമ്പോ അമ്മ ചോദിക്കണം, എടി എന്താടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ, എന്താ പ്രശ്നമെന്ന്.
ആ ആ
കെട്ടിച്ചുവിട്ട മോള് എവിടെ നിൽക്കണ്ടേന്ന് അമ്മക്ക് പറഞ്ഞൂടെ? അമ്മ അങ്ങനെ തന്നെയല്ലേ? ഏഹ് കല്യാണം കഴിഞ്ഞപ്പോ തുടങ്ങി അച്ഛന്റെ വീട്ടിൽ തന്നെയല്ലേ നിന്നിട്ടുള്ളത്, അല്ലാതെ അമ്മയുടെ വീട്ടിൽ നിന്ന് അച്ഛനെ അങ്ങോട്ട് കൊണ്ടിരിക്കുക അങ്ങനെ ഒന്നുമല്ല ചെയ്തിട്ടുള്ളത്.
ഉം ഉം
ആ അപ്പൊ എന്താ ചെയ്യണ്ടേന്ന് അമ്മ അവക്ക് പറഞ്ഞു കൊടുക്കണം.
ഞാൻ എന്തായാലും എന്റെ പിള്ളേരെ അവിടുത്തെ സ്കൂളിൽ നിന്ന് മാറ്റി എന്റെ വീടിന്റെ അടുത്ത് ചേർക്കാൻ തീരുമാനിച്ചു.
മോനെ ഞാൻ
എന്റെ അമ്മക്ക് അച്ഛനും ഇവര് മാത്രമുള്ള അമ്മയെ പേരക്കുട്ടികളായിട്ട് അവരൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണ്.
മോനെ അവക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൾ ഓടി ഓടി ഇങ്ങോട്ട് വരുന്നതാണ്.
എന്ത് സ്നേഹം! അമ്മയുടെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് അവൾ എന്നെ വിളിക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം അവളുടെ അഭിനയമാണ്, അത് വിശ്വസിക്കണ്ട. പിന്നെ അവളുടെ വീട്ടിൽ നിന്നാ പിന്നെ പണിയെടുക്കണ്ട, ചേട്ടത്തി അമ്മയൊക്കെ ചെയ്തോളുമല്ലോ, അതാണ് അവൾ അവിടെ നിൽക്കണത്. പിന്നെ എന്റെ വീട്ടിൽ വന്നാലും പണിയെടുക്കണ്ട അമ്മ. എന്റെ അമ്മ നോക്കാൻ ഞാനൊരു ഹോം നേഴ്സ് നിർത്തിയിട്ടുണ്ട്. അമ്മ ഇനിയൊരു സംസാരമില്ല കേട്ടോ, അവൾ ഇന്ന് എന്നെ തിരിച്ചു വിട്ടേക്കണം. ശരി അമ്മ, ഞാൻ വെക്കാണ്.
ആ ആ ശരി മോനെ, എന്നാ ആ ശരി.
ആ ശരി.
എന്താണ് എന്ത് പണിയായിരുന്നു നീ കാണിക്കണത്? എന്റെ ഫോണിൽ എന്തിനാണ് അവനെ ബ്ലോക്ക് ആക്കി വെച്ചത് നീ? ഞാനൊന്നും ബ്ലോക്ക് ആക്കിയില്ല. പിന്നെ തന്നെ ബ്ലോക്ക് ആവോ? എനിക്കറിയില്ല. വേഷം കെട്ടരുതിട്ട് നീ അവനെല്ലാം എന്നോട് പറഞ്ഞ്. സുജേഷേട്ടൻ വെറുതെ പറയണം അമ്മയെല്ലാം. എനിക്ക് വെറുതെ ആയിട്ട് തോന്നില്ല അവൻ പറഞ്ഞത്. ഓരോരോ നുണയം പറഞ്ഞിട്ട് അവൾ ഇങ്ങോട്ട് വരികയാണ്. നീ അവൻ പറയുന്നതാണ് കേൾക്കേണ്ടത്. അതും കേൾക്കാണ്ട് ഓരോരോ നുണയം പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ എളുപ്പമല്ല. എനിക്ക് വയ്യ മരുമോനെ ഒന്നും വായിലിരിക്കണം കേൾക്കാനായിട്ട്. ഇവിടെ സ്വന്തം അച്ഛൻ പറഞ്ഞാൽ കേൾക്കൂല ഞാൻ. നിന്റെ അച്ഛൻ പറഞ്ഞാൽ വരെ ഞാൻ കേൾക്കൂല. മരുമോന്റെ ചീത്ത ഞാൻ ഇരുന്ന് കേൾക്കണം. എന്താ ആവശ്യം ഇരിക്കണ? നീ ഇപ്പൊ തന്നെ പോയിക്കോ, പിള്ളേരെ രണ്ടുപേരും എടുത്തോ. വെറുതെ അവന്റെ വായിലിരിക്കണ എന്നെ കേൾപ്പിക്കാനായിട്ട് എന്താ ആവശ്യം ഇരിക്കണ? മനുഷ്യൻ പറയിപ്പിക്കരുത്.
മരുമോന്റെ ഈ വിളിയോടെ മരുമോൻ വിളിക്കണില്ലെന്നുള്ള പൂതി മാറി.
അമ്മ എന്നെ തിരിച്ചു പോണല്ലോ. മുട്ടക്കോട് ഏറ്റ്. ഇതവളുടെ ലാസ്റ്റ് വരവായിരിക്കും.